അങ്ങനെ പുതിയൊരു പ്രൊമോ വന്നിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ കട്ടക്കലിപ്പ് ജാസ്മിനോട്, അതായത് എന്തോ ഗെയിമോ എന്തോ ആണെന്ന് തോന്നുന്നു. ലിവിങ് ഏരിയ ആണ് കാണിക്കുന്നത്. ജാസ്മിൻ്റെ കയ്യിലൊരു ഫ്ലാഗ് ഇരിപ്പുണ്ട്, റെഡ് ഫ്ലാഗ്. ആ ഫ്ലാഗ് ജാസ്മിൻ പറയുന്നു റോക്കിക്ക് കൊടുക്കാൻ എനിക്ക് ആഗ്രഹം, പക്ഷേ ഞാൻ അപ്പത്തേക്കിന് ലാലേട്ടൻ പറയുന്നത് റോക്കിക്ക് കൊടുക്കണമെങ്കിൽ റോക്കിക്ക് കൊടുക്കണം. അപ്പത്തേന് പെട്ടെന്ന് കയറിയിട്ട് ജാസ്മിൻ പറയുന്നു സുരേഷ് ചേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ റോക്കിക്ക് കൊടുത്തായിരുന്നു. അപ്പോൾ ലാലേട്ടൻ പറയുന്ന അത് അതൊരു നല്ല ഗെയിം അല്ലല്ലോ, ആർക്ക് അന്നാക്കി പിന്നെ അത് അങ്ങ് ആദ്യം പറഞ്ഞാൽ പോരാ, എന്തിനാണ് ആദ്യം റോക്കിയുടെ പേര് പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. ഏതായാലും ജാസ്മിനോട് കട്ടക്കലിപ്പ് ലാലേട്ടൻ നിൽക്കുന്ന ഒരു രംഗമാണ് നമ്മൾ കാണിക്കുന്ന കാണുന്നത്. പുറത്ത് ഒരു കൂട്ടം പ്രേക്ഷകർ ജാസ്മിൻ്റെ അവിടുത്തെ പ്രകടനം കണ്ടിട്ടും ജാസ്മിൻ്റെ അവിടുത്തെ പ്രവൃത്തികൾ കണ്ടിട്ടും ആകെപ്പാടെ നെഗറ്റീവായിട്ടാണ് നിൽക്കുന്നത്, എതിരായിട്ടായിട്ട് നിൽക്കുന്നത്. ഇനി എത്ര കാലം ജാസ്മിൻ അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് പോലും നമുക്കറിയില്ല. കാരണം ആകെപ്പാടെ ജാസ്മിൻ്റെ ഒരു ആശ്വാസം അല്ലെങ്കിൽ ജാസ്മിന് അനുകൂലമായിട്ട് നിൽക്കുന്ന ഗബ്രിയാണ്. ഇനി എത്ര ദിവസങ്ങൾ ഗബ്രിയും കൂടെ നിൽക്കും, ഗബ്രിയുടെ കളികൾ ഇനി മാറുമോ, ഗബ്രി ജാസ്മിനുമായിട്ടുള്ള കോംബോ വിട്ട് ഒറ്റയ്ക്ക് കളിക്കാൻ തുടങ്ങുമോ എന്നും അറിയില്ല. ജാസ് ഇത്രയധികം നെഗറ്റീവായി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻസ് ജാസ്മിൻ്റെ കൂടെ കൂടിയാലും ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നാലും അവർക്കും കൂടി നെഗറ്റീവ് ആകും എന്നതുകൊണ്ട് തന്നെ ആരും നെഗറ്റീവ് ആരും സപ്പോർട്ട് ചെയ്യാനും ചാൻസ് കുറവാണ്. അപ്പോൾ ഏതായാലും ബിഗ് ബോസ് തന്നെ ജാസ്മിനെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇനി എങ്ങനെയാകും, എന്തൊക്കെയാകും, ജാസ്മിൻ ഒരു ബിഗ് നല്ല രീതിയിൽ കളിക്കുകയാണെങ്കിൽ നല്ലൊരു കാലിബറുള്ള ഗെയിമറാണ്, നല്ലൊരു പ്ലെയറാണ്. പക്ഷേ ഇനി എന്താകും, എല്ലാവരും കൂടി ജാസ്മിനെ ടാർഗറ്റ് ചെയ്യുമ്പോൾ ജാസ്മിൻ ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് ആരുമില്ലാതെ എത്രത്തോളം നിൽക്കാൻ കഴിയും, എങ്ങനെയൊക്കെ നിൽക്കാൻ കഴിയും, എന്ത് എങ്ങനെയൊക്കെ കളിക്കാൻ കഴിയും എന്ന് നമുക്ക് നോക്കി കാണുക തന്നെ ചെയ്യേണ്ടി വരും. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കൂടാതെ ബെൽ ബട്ടൺ കൂടി അമർത്തണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.